Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
കാട്ടാനകളുടെ താവളമായി മാറിയിരിക്കുകയാണ് ചുങ്കത്തറ മുട്ടിക്കടവിലുള്ള ജില്ലാ വിത്ത് കൃഷിത്തോട്ടം. ഫാമിലെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിനോടൊപ്പം തൊഴിലാളികളുടെ ജീവന് പോലും ഭീഷണിയായി മാറിയിരിക്കുകയാണ് കാട്ടാനകൾ. ജില്ലയിലെ പ്രധാന കൃഷിത്തോട്ടത്തിലെ കാട്ടാനശല്യം തടയാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് ഫാം അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്കായിരിക്കും നീങ്ങുക. കരിമ്പുഴ വള്ളുവശ്ശേരി വനത്തിൽ തമ്പടിക്കുന്ന ആനകളാണ് രാത്രിയും പകലുമില്ലാതെ വിത്ത് കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങുന്നത്. സംരക്ഷണ ഭിത്തികൾ തകർത്തുകൊണ്ട് ഫാമിലെത്തുന്ന ആനക്കൂട്ടം വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കുന്നതായി ഫാമിലെ തൊഴിലാളികൾ പറയുന്നു. കായ്ഫലമുള്ള നിരവധി തെങ്ങുകളാണ് ആന പിഴുതെറിഞ്ഞത്. തീറ്റപ്പുൽ കൃഷിയും വ്യാപകമായി നശിപ്പിച്ചു. വിദേശ പഴവർഗ്ഗങ്ങളുടെ തോട്ടത്തിൽ കാട്ടാനകളുടെ വിളയാട്ടമാണ്. തേൻ സംഭരിക്കുവാനായി സ്ഥാപിച്ച പെട്ടികൾ നശിപ്പിക്കുന്നതും പതിവാണ്. കാർഷിക വിളകൾക്ക് വെള്ളമെത്തിക്കുന്ന പൈപ്പുകൾ മിക്കവയും നശിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ വിളകൾ നനയ്ക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
ഫാമിൻ്റെ അവസ്ഥ വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ പോണത്. കാരണം ഈ ആനയുടെ ശല്യം തന്നെ ഭയങ്കരമാണ്. കാരണം ഇവിടെ ഇനി അടുത്ത മാസം മേള നടക്കാൻ പോവുക. ഈ മേള നടക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു തൈ ഇവിടെ കുഴിച്ചിട്ടാൽ രാവിലെ ആകുമ്പോഴേക്ക് അത് ആന വന്ന് ചവിട്ടി എല്ലാം നശിപ്പിക്കുകയാണ്. അങ്ങനെ അതേമാതിരി വിദേശ ഇനം മറ്റേ ഫലവൃക്ഷ തൈകളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ കംപ്ലീറ്റ് ഒടിച്ചു ഊരി ആന ഫുള്ള് ഇപ്പൊ ഫാം എന്ന് പറഞ്ഞാൽ ഫുള്ള് നശിപ്പിച്ച മാതിരിയാണ് ആന കാണിക്കുന്നത്. അത് മൂന്നും നാലും ആനകളെ വന്നിട്ടാണ് നശിപ്പിക്കുന്നത്. ഈ സ്ഥിതി പോയി കഴിഞ്ഞാൽ ഫാമിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാവും. അതായത് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പത്തെഴുപത് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു ഫാമാണ്. പത്തെഴുപത് എഴുപത് തൊഴിലാളി എന്ന് പറഞ്ഞാൽ എഴുപത് കുടുംബങ്ങൾ. അപ്പോൾ അതിനൊരു പരിഹാരം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്ന് ഉണ്ടാകണമെന്നാണ് യൂണിയൻ്റെ തീരുമാനം.
ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഫാമിൽ ജനുവരിയിൽ നടക്കുന്ന കാർഷിക മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. തൊഴിലാളികൾ ഓരോ ദിവസവും നട്ടുവളർത്തുന്ന പൂച്ചെടികൾ അപ്പാടെ നശിപ്പിക്കുകയാണ് ആനക്കൂട്ടം. ഈ സാഹചര്യത്തിൽ കാർഷിക മേളയുടെ നടത്തിപ്പും ആശങ്കയിലാണ്. എഴുപതോളം തൊഴിലാളികൾ ഫാമിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ ജീവന് കൂടി ഭീഷണിയാണ് കാട്ടാനകൾ. ഫാമിലെ ആനശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ നടപടി വേണമെന്നാവശ്യവുമായി തൊഴിലാളികൾ ജില്ലാ കൃഷി ഓഫീസർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്.
ഏകദേശം ഒരു വർഷത്തോളമായി നമുക്ക് ആനയുടെ ശല്യം ഈ ഫാമിൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം ആയിട്ട് ആന എന്ന് പറയുന്നത് ഒരു മതിൽ ഒരു ഭാഗം മാത്രം പൊളിഞ്ഞ സ്ഥലത്ത് കൂടെ അകത്തേക്ക് വരുന്നതായിരുന്നു. പിന്നെ അത് തടയാൻ കഴിയാത്ത സ്ഥിതിയിൽ ആന അകത്തോട്ട് വന്ന് വന്ന് നമ്മുടെ കൃഷിയിൽ ബാധിക്കുന്ന രീതിയിൽ, പിന്നെ തൊഴിലാളികൾക്ക് പകൽ സമയത്ത് ജോലി ചെയ്യാനുള്ള പേടിയാണ്. കാരണം ഈ മതിലിനോട് അതിനടുത്ത് ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. ആ ഭാഗത്ത് വള്ളുവനശ്ശേരി ഫോറസ്റ്റായിട്ട് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ രാത്രി സമയം പകൽ സമയങ്ങളിലൊക്കെ അവിടെ അത് തമ്പടിച്ച് നിൽക്കുന്നുണ്ട്, നമുക്ക് സൗണ്ട് കേൾക്കാം. അപ്പോൾ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ജോലി ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാണ്. കാരണം പകൽ സമയത്ത് ആന ഇറങ്ങുന്നുണ്ടോ എന്നുള്ളൊരു, അവിടെയൊക്കെ പടക്കം പൊട്ടിക്കുന്നൊക്കെ, അവിടെ സിവിലിയൻസ് ഒക്കെ താമസിക്കുകയാണ് ഈ ഭാഗത്ത്. ഇതിനപ്പുറത്ത് മതിലിൻ്റെ അപ്പുറത്ത് സിവിലിയൻസ് എല്ലാവരും ഉണ്ട്.
പിന്നെ ഇതിനുള്ള കൃഷികൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞു ഇവിടെയുള്ള ഫ്രൂട്ട് തൈകൾ, അതുപോലെ തെങ്ങ് ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് ഇരുപത്തഞ്ചോളം തെങ്ങുകൾ ഇവിടെ നശിപ്പിച്ച് കളഞ്ഞു. ഈ അങ്ങനെ പല അത് പ്ലംബിങ്, അതായത് വ- വെള്ളം ആ, ജലസേചനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്ലംബിങ്ങിൻ്റെ ഉപകരണങ്ങൾ നശിപ്പിക്കുക. പിന്നെ രാത്രികാലങ്ങളായ ആനയുടെ ഒരു നാ- നാ- നായാട്ടാണ് ഇതിനുള്ളിൽ.
കാട്ടാനശല്യം ഫാമിന്റെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്നതായി ഫാം സൂപ്രണ്ട് ഷഹാനയും പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസമായിട്ട് നമുക്ക് ഫാമിൽ ആനേൻ്റെ ശല്യം വളരെ രൂക്ഷമാണ്. നമ്മൾ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് ഫാമിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്കൊരു പരിഹാരം എന്നുള്ള രീതിയിൽ, ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മൾ ഇലക്ട്രിക് ഹാങ്ങിങ് ഫെൻസിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് ഫാമിനെ എല്ലാ കാലത്തേക്കും മുന്നോട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു ജനുവരിയിൽ, വരുന്ന ജനുവരിയിൽ ഒരു കാർഷിക പ്രദർശന വിപണന മേള പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കതിൻ്റെ ഇപ്പം നടീൽ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഏകദേശം ഒരു മൂവായിരത്തോളം എണ്ണം നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ പൈപ്പ് പൈപ്പുകൾ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്. സി ഒ ഫൈവ് തീറ്റപ്പുല്ലുകൾ നശിപ്പിച്ചിട്ടുണ്ട്. തെങ്ങ് കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. തേനീച്ചകൾ നശിപ്പിച്ചിട്ടുണ്ട്. ഫാമിൻ്റെ മുൻ പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പോൾ ആനൻ്റെ ശല്യം നേരിട്ടുള്ളത്. അതുപോലെ തന്നെ തൊഴിലാളികളുടെ ജീവനും വളരെയധികം ഭീഷണിയായിട്ടുള്ള ഒരു രീതിയിലേക്കാണ് മാറിയിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഫാമിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ഇലക്ട്രിക് ഫെൻസിങ് വളരെ അടിയന്തിരമായിട്ട് ചെയ്തു തരണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ആർ കെ വി വൈയിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഫെൻസിങ് വരുന്നുണ്ട്. പക്ഷെ അത് ഫാമിൻ്റെ പുറത്തൂടെയാണ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ഫാമിൻ്റെ അകത്തൂടെ ആക്കി തന്നാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമായി മാറുന്നതിനും നല്ലതായിരിക്കും.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.